ഭീമമായ കോർട്ട് ഫീസ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യം. കേരള അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷൻ ഹോസ്ദുർഗ് യൂണിറ്റ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
ഭീമമായ കോർട്ട് ഫീസ് വർധനവ് പിൻവലിക്കണമെന്ന ആവശ്യവുമായി കേരള അഡ്വക്കേറ്റ് ക്ലേർക്സ് അസോസിയേഷൻ ഹോസ്ദുർഗ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ ധർണ നടത്തിയത്. അഡ്വക്കേറ്റ് പി നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നീതി നിർവഹണത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെഷീനറിയാണ് ജുഡീഷ്യറി. ആ ജുഡീഷ്യറിയെ സമീപിക്കുന്നതിൽ ആളുകൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടായാൽ സ്വാഭാവികമായും ജുഡീഷ്യറിക്ക് പുറത്തുള്ള ഏജൻസികളെ സമീപിക്കാനുള്ള ജനങ്ങളുടെ ഒരു ത്വര, ജനങ്ങളുടെ ആവശ്യം വർദ്ധിക്കുകയും അങ്ങനെ വർദ്ധിച്ചാൽ നിയമവ്യവസ്ഥ തകരുകയും ചെയ്യും എന്നത് സാമാന്യമായ ഒരു ബോധ്യമാണ് എന്ന് ഞാൻ കരുതുന്നു.
കേരള advocate clerks association Hosdurg unit president V V ബാലൻ അധ്യക്ഷത വഹിച്ചു. ഹോസ്ദുർഗ് bar association secretary advocate K L Mathew, treasurer advocate P K Satheesan, lawyers Congress president advocate P Mohanan, advocate P N Vinod Kumar, advocate A Manikandan, advocate Rifath, Ravi C, V V Babu, K P Gangadharan, Kattoor Ramachandran Nair, Santhosh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സന്തോഷ്, കാട്ടൂർ രാമചന്ദ്രൻ നായർ എന്നിവർ സംസാരിച്ചു. കേരള advocate clerks association Hosdurg unit secretary Sasidharan M സ്വാഗതവും കേരള advocate clerks association Hosdurg unit joint secretary Ambika നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.